ബിസിനസ്സിൻ്റെ ഹെൽത്ത് ചെക്കപ്പ് ചെയ്യാൻ രണ്ടേ രണ്ട് മെഷർമെൻറ്റ് ടൂളേ ഉള്ളൂ. ഒന്ന് പ്രോഫിറ്റ്, രണ്ട് cash. Profit and cash, these are the two health checkup of your business. So my team, let start. Cash is the king. നമ്മുടെ ക്യാഷും പ്രോഫിറ്റുമാണ് നമ്മളുടെ ബിസിനസ്സിൻ്റെ അകത്തെ ട്രൂ ചെക്കപ്പ്. സോ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അല്ല എക്സൈറ്റഡ് ആവേണ്ടത്, അക്കൗണ്ടിൽ കിടക്കുന്ന കാശ് നോക്കുമ്പോഴായിരിക്കണം. രണ്ട് ബിസിനസ് ഉണ്ട്, business A and business B. രണ്ടിലെയും turn over ഒരു let's say 20 million ആണ് എന്നിരിക്കട്ടെ, രണ്ടിൻ്റെ ടേൺ ഓവർ. ഓക്കെ, രണ്ടിൻ്റെ അകത്തെയും പ്രോഫിറ്റ് 3 മില്യൺ. ഇതിൻ്റെ അകത്ത് 40 എംപ്ലോയീസ് ഉണ്ട്, ഇതിൻ്റെ അകത്ത് 10 എംപ്ലോയീസേ ഉള്ളൂ. ഇതിൻ്റെ ടേൺ ഓവർ വരുന്നത് 20 മില്യൺ, 20-ൻ്റെ അകത്തുനിന്ന് 3 മില്യൺ പ്രോഫിറ്റ്. ഇതിൻ്റെ ടേൺ ഓവർ വരുന്നത് 6 മില്യൺ, 6-ൻ്റെ അകത്തുനിന്ന് 3 മില്യൺ പ്രോഫിറ്റ്. ഏതാണ് ബെറ്റർ, എ ആണോ ബി ആണോ? എക്ക് 20 കോടി 20 മില്യൺ ടേൺ ഓവർ, അതിൽ 3 മില്യൺ പ്രോഫിറ്റ്. ബിക്ക് 6 മില്യൺ ടേൺ ഓവർ, അതിൽ 3 മില്യൺ പ്രോഫിറ്റ്. ഏത് വേണം? A or B? B ആണ് നമുക്ക് വേണ്ട ബിസിനസ്. അപ്പോൾ നമ്മൾ നോക്കണം, എന്തുകൊണ്ടാണ് ഈ ആളുകൾ ടേൺ ഓവറിൻ്റെ പിന്നാലെ പോകുന്നത്? നമ്മൾ ബിസിനസ്സുകാർക്കും മനുഷ്യർക്ക് എല്ലാവർക്കും ഒരു സാധനമുണ്ട്, ഈഗോ, ഈഗോ, ഈഗോ. ഞാൻ ഏതാണ്ട് സംഭവമാണ് എന്ന് കാണിക്കാനുള്ള ഒരു ത്വരയുണ്ട്. അപ്പോൾ ഈ ടേൺ ഓവറൊക്കെ എന്തിനാ? 100 കോടി ടേൺ ഓവറുള്ള കമ്പനി, കയ്യിലോ 5-ൻ്റെ കൂറയില്ല. ഇവന് പറയണം ഇത്ര കോടി ടേൺ ഓവറാണ് എന്ന്. അതല്ല, ആ ഈഗോ ഒരിക്കലും ബിസിനസ്സുകാരന് വേണ്ട. കാരണം ആ ഈഗോ വെച്ചിട്ട് ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയെ ഫീഡ് ചെയ്യാൻ പറ്റില്ല. ഫാമിലിയെ ഫീഡ് ചെയ്യണമെങ്കിൽ you need profit. അതുകൊണ്ട് പ്രോഫിറ്റിലായിരിക്കണം, ക്യാഷിലായിരിക്കണം നമ്മൾ അഭിമാനം കൊള്ളുന്നത്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, എല്ലാ ബിസിനസ്സിലും ലാഭം കിട്ടുമോ? ഒരേ ബിസിനസ് ചെയ്യുന്ന രണ്ടു പേർക്ക് ഒരുപോലെ ലാഭം കിട്ടുമോ? അതെന്തായിരിക്കും അങ്ങനെ? അതെന്തായിരിക്കും അങ്ങനെ? ഒരേ ബിസിനസ് ഒരേ മാർക്കറ്റിൽ ചെയ്യുന്ന രണ്ടു പേർക്ക് രണ്ട് പ്രോഫിറ്റാണ്. അതെന്തുകൊണ്ടായിരിക്കും? Profit is not natural. എഴുതിക്കൂ, ബിസിനസ് തുടങ്ങുന്ന എല്ലാവർക്കും പ്രോഫിറ്റ് കിട്ടില്ല. ഉറപ്പുള്ളൊരു സാധനമല്ല ബിസിനസ്സിലെ പ്രോഫിറ്റ്. പ്രോഫിറ്റ് എന്താണ്? Profit is not natural. So we have to squeeze it out of that. നമ്മളുടെ ഊറ്റിപ്പിഴിഞ്ഞെടുക്കണം.
വെറുതെ ബിസിനസ് തുടങ്ങിയ ലാഭം കിട്ടത്തില്ല, വെറുതെ ട്രെയിനിങ് തുടങ്ങിയ ലാഭം കിട്ടത്തില്ല. എൻ്റെ ബുദ്ധി ഉപയോഗിച്ച് ഒപ്റ്റിമൈസ് ചെയ്ത് ഊറ്റി ഊറ്റി ഊറ്റിയെടുക്കണം. അത് സ്റ്റാഫിൽ നിന്നെടുക്കണം, അത് പ്രൊഡക്റ്റിൽ നിന്നെടുക്കണം, അത് മാർക്കറ്റിൽ നിന്നെടുക്കണം, അത് എന്നിൽ നിന്നെടുക്കണം, അത് ഓഫീസിൽ നിന്നെടുക്കണം. എൻ്റെ ഓരോ റിസോഴ്സിൽ നിന്നും ഊറ്റിയെടുക്കാൻ പഠിക്കണം. അല്ലാതെ ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ പ്രോഫിറ്റ് കിട്ടില്ല. കാരണം profit is not natural. You have to squeeze profit out of your business. ബിസിനസ്സിൽ നിന്ന് ഊറ്റിയെടുക്കുന്നതാണ് പ്രോഫിറ്റ്. അതാര് ഏറ്റവും നന്നായിട്ട് എടുക്കുന്നു, അത് എക്സ്പാൻഷൻ അല്ല, ഒപ്റ്റിമൈസേഷനാണ്. So you have to demand profit out of your business. എന്ത് ചെയ്യണം? ആവശ്യപ്പെടണം. ബിസിനസിൻ്റെ അകത്തുനിന്ന് പ്രോഫിറ്റ് ഊറ്റിയെടുക്കണം. നമ്മൾ കാശുണ്ടാക്കുന്നു ഭദ്രൻ ചേട്ടാ, ചെലവായി പോകുന്നു, ഉണ്ടാക്കുന്നു, ചെലവ്. This is natural. ഇത് പ്രകൃതി പറഞ്ഞിട്ടുള്ള, ഉണ്ടാക്കുന്നു ചെലവാക്കുന്നു, ഉണ്ടാക്കുന്നു ചെലവാക്കുന്നു, ഉണ്ടാകുന്നു നശിക്കുന്നു. ഇത് പ്രകൃതി നിയമം. പക്ഷേ സേവ് ചെയ്യുന്നത്, ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഇത് നാച്ചുറൽ അല്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഉണ്ടാക്കുന്ന എല്ലാവരുടെയും കയ്യിൽ സേവിങ്സും അസറ്റും കാണണം. പ്രകൃതിക്കൊരു തീരുമാനമുണ്ട്, എന്ത്? ഉണ്ടാകുന്നു നശിക്കുന്നു, ഉണ്ടാകുന്നു നശിക്കുന്നു. നമ്മളാണ് അവിടെ അതിനെ വഴി തിരിച്ച് എന്തിലേക്ക് മാറ്റുന്നു? ഉണ്ടാക്കുന്നു, സേവ് ചെയ്യുന്നു, ഇൻവെസ്റ്റ് ചെയ്യുന്നു, സ്പെൻഡ് ചെയ്യുന്നു. ഉണ്ടാക്കുന്നു, സേവ് ചെയ്യുന്നു, ഇൻവെസ്റ്റ് ചെയ്യുന്നു, സ്പെൻഡ് ചെയ്യുന്നു. നമ്മൾ തീരുമാനിക്കണം. അപ്പോൾ രണ്ട് പേരുടെ കയ്യിൽ പൈസ വരുന്നത് രണ്ട് രീതിയിൽ അവിടെ ചെലവായിക്കൊണ്ടിരിക്കുന്നേ. ഒന്നെന്താ? ഒന്ന്, they are making it and they are spending it. ഇതാണ് ഒന്നാമത്തെ രീതി. വരുന്നു, ചെലവാകുന്നു, വരുന്നു, ചെലവാകുന്നു. ഇതാണ് പ്രകൃതിദത്തമായ രീതി. ഇനി ഇതിൻ്റെ അകത്തൂന്ന് നമ്മളൊരു കളി കളിക്കണം. Making it, saving it, investing it and spending it. This is a habit, but this is natural. ഉണ്ടാക്കുന്നു, അത് സേവ് ചെയ്തില്ലെങ്കിൽ, ഇൻവെസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഉറപ്പായിട്ടും അത് നശിക്കും, സ്പെൻഡ് ചെയ്യും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഉണ്ടാക്കുന്നത് സേവ് ചെയ്യാനും ഇൻവെസ്റ്റ് ചെയ്യാനും ബോധപൂർവമായ ശ്രമം നടത്തണം. അതുകൊണ്ടാണ് പറയുന്നത്, ഇവന്മാരുടെ ചിന്ത എന്താണെന്നറിയോ? They are thinking about income. But ഇവരുടെ പ്രത്യേകത എന്താണെന്നറിയോ? They are thinking about wealth. Wealth, wealth creation. അതായിരിക്കണം ബിസിനസ്സുകാരൻ്റെ ലക്ഷ്യം. എന്താണ്? Wealth creation. My team, this is the biggest take away of today. Income is not wealth. Income wealth അല്ല, സമ്പത്തല്ല. നിങ്ങൾക്കിന്ന് വരുമാനമുണ്ട് എന്നതിൻ്റെ അർത്ഥം നിങ്ങൾ സമ്പന്നനാണ് എന്നല്ല.
ആ വരുമാനത്തിൽ നിന്ന് സമ്പത്ത് ഉണ്ടാക്കുന്നവനാണ് സമ്പന്നൻ. അല്ലാതെ എത്ര കോടി വരുമാനം ഉണ്ടെന്ന് പറഞ്ഞാലും നീ സമ്പന്നനാവില്ല if you don't have any savings and investment. അപ്പോ ഇൻകത്തിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കുന്നതാണ് എന്ത്? സമ്പത്ത്.